നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ സത്യപ്രതിജ്ഞയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയന് ക്ഷണമുണ്ടായിരുന്നുവെങ്കിലും അദ്ദേഹം അതിൽ പങ്കെടുത്തില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാത്തത് ഇപ്പോൾ വളരെയധികം ശ്രദ്ധേയമാവുകയാണ്. PB യോഗത്തിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി ഡൽഹിയിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ടും അദ്ദേഹം അതിൽ പങ്കെടുക്കാതെ കേരളത്തിലേക്ക് മടങ്ങുകയായിരുന്നു. കേരള ഹൗസിലായിരുന്നു അദ്ദേഹം താമസിച്ചത്. കേരള ഹൗസിലേക്കാണ് സത്യപ്രതിജ്ഞയ്ക്കുള്ള ക്ഷണമെത്തിയത്. PB യോഗത്തിന് ശേഷം ഇന്നലെ രാത്രി തന്നെ മുഖ്യമന്ത്രി തിരുവനന്തപുരത്തേക്ക് മടങ്ങി. ഇന്ന് ലെജിസ്ലേറ്റീവ് അസംബ്ലി സമ്മേളനം തുടങ്ങുകയാണ്. അതേസമയം കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തു. അതേസമയം NDA സർക്കാരിന്റെ മൂന്നാം ക്യാബിനറ്റിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തത് വൻ താരനിര. ഡൽഹിയിലെ രാഷ്ട്രപതി ഭവനിൽ വെച്ച് നടന്ന ചടങ്ങിൽ രജനീകാന്ത്, ഷാറുഖ് ഖാൻ, അക്ഷയ് കുമാർ, അനിൽ കപൂർ, അനുപം ഖേർ, വിക്രാന്ത് മാസെ, പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവ് രാജ്കുമാർ ഹിരാനി എന്നിവർ പങ്കെടുത്തു. നടൻ മോഹൻലാലിനെ മോദി നേരിട്ട് ഫോണിൽ വിളിച്ചിരുന്നു. വ്യക്തിപരമായ അസൗകര്യം കാരണം എത്താനാകില്ല എന്നായിരുന്നു മോഹൻലാൽ അറിയിച്ചത്. രാഷ്ട്രീയ നേതാക്കളും വിവിധ മേഖലകളിലെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. ബോളിവുഡ് താരങ്ങളുടെ സാന്നിധ്യം ചടങ്ങിന് താരപരിവേഷം നൽകി. മുകേഷ് അംബാനിയും മാത്രമല്ല അദ്ദേഹത്തിന്റെ മകൻ അനന്ത് അംബാനിയും ചടങ്ങിലുണ്ടായിരുന്നു. സാധാരണ ജനങ്ങൾ ഉൾപ്പെടെ പതിനായിരക്കണക്കിന് പേർ സത്യപ്രതിജ്ഞാ ചടങ്ങിന് സാക്ഷ്യം വഹിച്ചു. രാഷ്ട്രപതി ഭവനിലായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നത്. ലോകരാഷ്ട്രങ്ങളുടെ നേതാക്കന്മാർ അണിനിരന്നെത്തിയതും ചടങ്ങിന്റെ ആ ഒരു പ്രത്യേകത, സവിശേഷതയ്ക്ക് വലിയ ഒരു മുതൽക്കൂട്ടായി മാറി. ചടങ്ങിലേക്ക് ക്ഷണിച്ച വിശിഷ്ട അതിഥികളും ക്ഷണിതാക്കളും ഒക്കെ പങ്കെടുത്തിരുന്നു. സത്യപ്രതിജ്ഞാ ചടങ്ങിന് പിന്നാലെ രാജ്യമൊട്ടാകെ വലിയ ആഘോഷ പരിപാടികൾ നടന്നു. പലയിടങ്ങളിലും പായസ വിതരണം നടന്നു. ചടങ്ങിനോടനുബന്ധിച്ച് തലസ്ഥാന നഗരത്തിൽ വലിയ സുരക്ഷാ സംവിധാനങ്ങളും സജ്ജമാക്കിയിരുന്നു. എന്തായാലും മൂന്നാം തവണ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിരിക്കുകയാണ്. രാഷ്ട്രപതി ഭവന്റെ നടുമുറ്റത്ത് തിങ്ങി നിറഞ്ഞ 10,000-ത്തോളം വരുന്ന അതിഥികൾക്ക് മുന്നിൽ മൂന്നാം മോദി സർക്കാർ ശുഭാരംഭം കുറിക്കുകയായിരുന്നു. രാത്രി 7:24 രാഷ്ട്രപതി ദ്രൗപദി മുർമു നരേന്ദ്രമോദിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. സ്വതന്ത്ര ഭാരതത്തിൽ തുടർച്ചയായ മൂന്നാം വട്ടം പ്രധാനമന്ത്രിയാകുന്ന രണ്ടാമത്തെ നേതാവായി നരേന്ദ്രമോദി മാറിയിരിക്കുകയാണ്. ഇത്തവണത്തെ ക്യാബിനറ്റിൽ വനിതാ പ്രാതിനിധ്യം 7 ആണ്. മോദിക്ക് ശേഷം മുതിർന്ന നേതാക്കളായ Rajnath Singh, Amit Shah, Nitin Gadkari, JP Nadda, Shivraj Singh Chouhan, Nirmala Sitharaman, doctor S Jaishankar, Manohar Lal Khattar എന്നിവരടക്കമുള്ള മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്തു. 72 അംഗ ക്യാബിനറ്റിൽ പ്രധാനമന്ത്രിക്കൊപ്പം 30 ക്യാബിനറ്റ് മന്ത്രിമാരാണ് ചുമതലയേറ്റത്. സ്വതന്ത്ര ചുമതലയുള്ള 5 മന്ത്രിമാരും 36 സഹമന്ത്രിമാരുമുണ്ട്. കേന്ദ്രമന്ത്രിമാരുടെ വകുപ്പുകൾ പിന്നീടാണ് പ്രഖ്യാപിക്കുക. സത്യപ്രതിജ്ഞാ ചടങ്ങ് 2.5 മണിക്കൂറോളം ഉണ്ടായിരുന്നു. ന്യൂസ് ഡെസ്ക്, malayalivartha.